ഒരു കമ്പനിയുടെ നിലനിൽപ്പിനും വളർച്ചയ്ക്കായും ഇടവേളകളിൽ പുതിയ കരാറുകൾ നേടിയെടുക്കേണ്ടത് അനിവാര്യമായ സംഗതിയാണ്. പുതിയ കരാറുകളിലൂടെ കമ്പനിയുടെ ഭാവി വരുമാനം ഉറപ്പിക്കാൻ കഴിയുന്നു. സ്ഥിരതയാർന്ന നിലയിൽ പ്രവർത്തിക്കാനും പുതിയ പദ്ധതികളിലേക്ക് ചുവടുവയ്ക്കാനുള്ള കരുത്ത് നൽകാനും ഇത് സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ കമ്പനികൾ പുതിയ കരാറുകൾ നേടിയെടുക്കുമ്പോൾ അതിന്റെ ഓഹരിയിലും പോസിറ്റീവ് ട്രെൻഡ് രൂപപ്പെടാറുണ്ട്. ഇത്തരത്തിൽ റിലയൻസ് ജിയോയിൽ നിന്ന് മികച്ചൊരു കരാർ സ്വന്തമാക്കിയ എസ് എം ഇ വിഭാഗത്തിലുള്ള കമ്പനിയുടെ ഓഹരിയിൽ വമ്പൻ കുതിപ്പ് ദൃശ്യമായി. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നോക്കാം. Steelman ടെലികോം. ടെലികോം മേഖലയിലെ കമ്പനികൾക്കും ഉപകരണ നിർമ്മാതാക്കൾക്കും ആവശ്യമായ വിവിധതരം നെറ്റ്വർക്കിംഗ് സേവനങ്ങൾ നൽകുന്ന ചെറുകിട കമ്പനിയാണ് Steelman ടെലികോം ലിമിറ്റഡ്. പ്രധാനമായും നെറ്റ്വർക്ക് സർവേ, ആസൂത്രണം, പ്രതിഷ്ഠാപനം, കമ്മീഷനിംഗ്, നെറ്റ്വർക്ക് ടെസ്റ്റിംഗ് തുടങ്ങിയ സേവനങ്ങളും ഇതിന്റെ നെറ്റ്വർക്കിങ്ങിന്റെ പരിപാലനവും ഏറ്റെടുത്ത് ചെയ്തു വരുന്നു. B S N L, Indus Tower, Bharti Airtel, Power Grid Corporation, Reliance Digital, Tata Consultancy Services, Samsung തുടങ്ങിയ രാജ്യത്തെ മുൻനിര കമ്പനികളൊക്കെ Steelman ടെലികോമിന്റെ വിവിധ സേവനങ്ങൾ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. അതേസമയം കൊൽക്കത്ത കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന കമ്പനിയുടെ തുടക്കം രണ്ടായിരത്തി മൂന്നിലായിരുന്നു. അന്ന് Dwarka Prasad Bindwal and Sons Hotels Private Limited എന്ന പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്. തുടർന്ന് രണ്ടായിരത്തി എട്ടോടെയാണ് Steelman ടെലികോം എന്ന നിലവിലെ പേര് സ്വീകരിച്ചത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ ബി എസ് ഇയുടെ എസ് എം ഇ പ്ലാറ്റ്ഫോമിലായിരുന്നു Steelman ടെലികോം ഓഹരി ലിസ്റ്റ് ചെയ്യപ്പെട്ടത്. പ്രൊമോട്ടർ ഗ്രൂപ്പിന്റെ കൈവശം എഴുപത്തിരണ്ട് ശതമാനം ഓഹരികൾ സ്വന്തമാണ്. വിദേശ നിക്ഷേപകർക്ക് രണ്ട് പോയിൻറ്റ് മൂന്ന് രണ്ട് ശതമാനം ഓഹരി പങ്കാളിത്തവുമുണ്ട്. നിലവിൽ Steelman ടെലികോമിന്റെ വിപണി മൂല്യം നൂറ്റി അൻപത് കോടി രൂപയാകുന്നു. കരാർ വിശദാംശം. രാജ്യത്തെ ഏറ്റവും വലിയ ടെലികോം കമ്പനിയായ റിലയൻസ് ജിയോയുടെ അടിസ്ഥാന സൗകര്യങ്ങളും അതിന്റെ പരിപാലനവും മുഖ്യ ചുമതലയായുള്ള Reliance Projects and Property Management Services ലിമിറ്റഡിൽ നിന്നും നൂറ്റി നാൽപ്പത്തേഴ് കോടി രൂപയുടെ പുതിയ കരാർ Steelman ടെലികോമിനെ തേടിയെത്തി. ഇതിൽ റിലയൻസ് ജിയോയുടെ വയർലെസ് ഇൻഫ്രാസ്ട്രക്ചർ സമഗ്രമായി കൈകാര്യം ചെയ്യുന്നതിനും തടസ്സമില്ലാതെയുമുള്ള അതിവേഗ ഇന്റർനെറ്റ് സേവനങ്ങൾക്ക് ആവശ്യമായ പരിപാലനവും നടത്തുന്നതിനുള്ള മൂന്ന് വർഷത്തെ കരാറാണിത്. റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ ഉപകമ്പനിയും റിലയൻസ് ജിയോ ഇൻഫോകോമുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന സ്ഥാപനവുമാണ് Reliance Projects and Property Management Services. അതേസമയം Steelman ടെലികോമിന്റെ വിപണി മൂല്യത്തിന് ഏറെക്കുറെ തുല്യമായ കരാറാണ് കമ്പനിക്ക് ലഭിച്ചിരിക്കുന്നതെന്നും ശ്രദ്ധേയം. ഓഹരി വിശദാംശം. നടപ്പ് സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പകുതിയിൽ Steelman ടെലികോം കരസ്ഥമാക്കിയ വരുമാനം തൊണ്ണൂറ്റി മൂന്ന് പോയിൻറ്റ് ഒന്ന് നാല് കോടി രൂപയാണ്. മുൻ വർഷത്തെ സമാന കാലയളവുമായി തട്ടിച്ചു നോക്കിയാൽ വരുമാനത്തിൽ ഇരുപത്തൊന്ന് ശതമാനം വളർച്ച രേഖപ്പെടുത്തി. അതേപോലെ ആദ്യ പകുതിയിൽ കമ്പനിയുടെ അറ്റാദായം മൂന്ന് പോയിൻറ്റ് നാല് അഞ്ച് കോടി രൂപയാകുന്നു. വാർഷികമായി രണ്ട് ശതമാനം വർധനയാണ് ലാഭത്തിൽ കുറിച്ചിരിക്കുന്നത്. അതേസമയം ഭൂമിശാസ്ത്രപരമായി പുതിയ വിപണികളിലേക്ക് കൂടി പ്രവർത്തനം വിപുലപ്പെടുത്തുന്നതിനൊപ്പം കമ്പനിയുടെ കാര്യക്ഷമത മെച്ചപ്പെടുത്താനും പദ്ധതിയിടുന്നതായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തേക്കുള്ള അവലോകന റിപ്പോർട്ടിൽ Steelman ടെലികോം കമ്പനി വ്യക്തമാക്കിയിട്ടുണ്ട്. ഏഷ്യ പസഫിക് മേഖലയിലെ വിപണികളിലേക്കാണ് കമ്പനിയുടെ പ്രവർത്തനം വിപുലപ്പെടുത്തുന്നതിനെ പ്രധാനമായും ശ്രദ്ധയൂന്നുന്നത്. അതേസമയം റിലയൻസ് ജിയോയിൽ നിന്ന് മൂന്ന് വർഷത്തെ കരാർ ലഭിച്ചതിനെ തുടർന്ന് ബുധനാഴ്ചത്തെ വ്യാപാരത്തിൽ Steelman ടെലികോം ഓഹരിയുടെ വിലയിൽ വൻ കുതിപ്പ് രേഖപ്പെടുത്തി. ഇരുപത് ശതമാനം മുന്നേറിയ ഈ മൈക്രോ ക്യാപ് ഓഹരി ബുധനാഴ്ചത്തേക്കുള്ള അപ്പർ സർക്യൂട്ട് നിലവാരമായ നൂറ്റി അമ്പത്തിനാല് രൂപ എൺപത് പൈസയിലാണ് വ്യാപാരം പൂർത്തിയാക്കിയത്. ഇതോടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ രേഖപ്പെടുത്തിയ താഴ്ന്ന നിലവാരത്തിൽ നിന്ന് മുപ്പത്തേഴ് ശതമാനം തിരികെ കയറാനും Steelman ടെലികോം ഓഹരിക്ക് സാധിച്ചു. കഴിഞ്ഞ ഒരു വർഷക്കാലയളവിൽ ഓഹരിയുടെ ഉയർന്ന വിലയായി ഇരുന്നൂറ്റി അഞ്ച് രൂപയും താഴ്ന്ന നിലവാരം നൂറ്റി പതിനാല് രൂപയിലുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ബി എസ് സിയുടെ എസ് എം ഇ വിഭാഗത്തിലായതിനാൽ ആയിരത്തി ഇരുന്നൂറ് ഓഹരികൾ ഗുണിതങ്ങളായി അഥവാ ലോട്ടുകളായി Steelman ടെലികോം ഓഹരി വാങ്ങാൻ സാധിക്കുകയുള്ളൂ എന്നും ശ്രദ്ധിക്കുക.
ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഇ ടി മലയാളം ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.